തിരുവനന്തപുരത്ത്, കേരളത്തിലെ തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വലിയൊരു ആൾക്കാരുടെ വലിയൊരു കൂട്ടായ്മ നടന്നു. വിവിധ കോളേജ്, സ്കൂൾ മാനേജ്മെൻറ്റ്, അതിൻ്റെ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ പ്രിൻസിപ്പൽമാർ, അവരുടെയൊക്കെ തന്നെ കൂട്ടായ്മ നടന്നു. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്തെ മോഡേണൈസേഷനെ കുറിച്ച് വളരെ സജീവമായ ഒരു 2-2.5 മണിക്കൂർ നീണ്ട ചർച്ച നടന്നു. കഴിഞ്ഞ 10 വർഷം നരേന്ദ്രമോദി ഗവൺമെൻറ് എന്താണ് ഈ രാജ്യത്ത് ചെയ്തത്, ഭാവിയിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ എന്തൊക്കെയാണ് ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്നതെന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹം പങ്കുവച്ചു. തിരുവനന്തപുരത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഒരു പരിച്ഛേദം തന്നെ അവിടെ പങ്കെടുത്തു. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഡോക്ടർമാർ, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അനന്തമായ സാധ്യതയാണ് സ്പോർട്സിനുള്ളത്. മതിയായ പരിലാളനം കിട്ടാത്തത് കൊണ്ട് തന്നെ പല കായിക താരങ്ങളും അവർക്ക് വളർന്നു വരാൻ സാധിക്കുന്നില്ല. അവരുടെ കൂട്ടായ്മയുണ്ട്. നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും അവരൊരുമിച്ച് ചേർന്നുകൊണ്ട് NDA സ്ഥാനാർത്ഥിയെ പിന്തുണ അർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ സമൂഹത്തിലെ വിവിധ വിഭാഗം ജനങ്ങൾ,
കൗൺസിലർമാർ.
ജനപ്രതിനിധികൾ, മറ്റുള്ള പാർട്ടികളിൽ നിന്നുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ രാജീവ് ചന്ദ്രശേഖറുമായി അടുത്ത ദിവസം സംവദിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നാളിതുവരെ കാണാത്ത രീതിയിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് വീണ്ടും ഭരണത്തിലെത്തുമെന്ന്, കൂടുതൽ ഭൂരിപക്ഷത്തിലെത്തുമെന്ന് ഉറപ്പായതോടെ പല മേഖലകളിൽ നിന്നും ജനങ്ങൾ പിന്തുണയുമായി എത്തുന്നുണ്ട്. LDFിന്റെയും UDFിന്റെയും അണികൾ ഉൾപ്പെടെയുള്ളവർ രഹസ്യമായി പിന്തുണ അർപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ പരിഭ്രാന്തരായ LDF നേതൃത്വമാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും CAAക്കെതിരായുള്ള കേസുകൾ പിൻവലിക്കുവാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും.
പിന്നെ പൊഴിയൂര് പോയ ഡേറ്റും പിന്നീട് രണ്ടാമത് പരിഹാരം ഉണ്ടാക്കിയ ഡേറ്റും ഒന്ന് പറയാമോ?
ആ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്ന 15-ാം തീയതിയാണ്, മാർച്ച് 15-ആണ്. ഉത്തരവിൻ്റെ കോപ്പി തരാം, കോപ്പി തരും.
അതിൽ പോയത്,
പൊഴിയൂർ പോയത് 8ഓ 9ഓ ആണ്, നോക്കി പറയാം.
8 9.
ശനിയാഴ്ചയാണ്, 8ഓ 9ഓ സാറ്റർഡേയാണ് പോയത്. 8 അല്ലെങ്കിൽ 9 മാർച്ച്
അതായത് ആ നടപടിയൊക്കെ വന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ്.
മുമ്പാണ്.
രണ്ടാമത് അവിടെ പോയി ഒരു പടമൊക്കെ കാണിച്ചൊരു വേഷമുണ്ട് അവിടെ.
അത്
അതെന്നാ രണ്ടാമത് പോയി
അതാ ഗൂഗിൾ മാപ്പ്.
ഉത്തരവ്, അതൊക്കെ അല്ലല്ല, ഉത്തരവിറങ്ങിയായിരുന്നു ഞാൻ പറഞ്ഞത്. മറ്റ് അത് നിങ്ങൾ നോക്കാം, ഡേറ്റ് നോക്കിക്കോളൂ.
അതെന്നായിരുന്നു?
ഉത്തരവിറങ്ങിയ ഡേറ്റാണ് ഞാൻ പറഞ്ഞത്.
അത് മനസ്സിലായി,
ഞാൻ പറയട്ടെ, ഗവൺമെന്റ് ഉത്തരവ് ഇറങ്ങിയ ഡേറ്റ് 15.
അത് മനസ്സിലായി. അത് ഞാൻ ചോദിച്ചത് അതിന് ശേഷമാണോ മുമ്പാണോ?
അതിനുശേഷം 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 ആ ഡേറ്റ് നോക്കണം.
അതിന് ശേഷമാണോ അവിടെ പോയി? അതെന്നായിരുന്നു?
എനിക്ക് തോന്നുന്നു
അത് തെരഞ്ഞെടുപ്പിന് അത് പ്രഖ്യാപിച്ചതിന് ശേഷം.
20-ന് ശേഷമാണ്.
അപ്പൊ ഇവര് പ്രഖ്യാപിച്ചു എന്നുള്ളതാ ചോദ്യം.
ഒരു ഗവൺമെന്റ്, ഞാൻ പറയാം, ഒരു ഗവൺമെന്റ് ഇടപെട്ട് ചെയ്ത കാര്യങ്ങൾ, ഗവൺമെന്റ് എക്സ്പ്ലെയിൻ ചെയ്തത് എന്താ തെറ്റ്? ഉത്തരവിറങ്ങിയത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ്. ഒരു ഗവൺമെന്റ്, ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴേക്കും LDF മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ കിറ്റ് കൊടുത്തെന്ന് പറഞ്ഞില്ലേ? കിറ്റ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചില്ല, ഗൂഗിൾ മാപ്പിൽ കിറ്റ് കാണിച്ചില്ല. അദ്ദേഹം ടെക്നോളജി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് കൃത്യമായിട്ട് ടെക്നോളജി സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ്. നിങ്ങൾക്കറിയോ, ശ്രീ രാജീവ് ചന്ദ്രശേഖറാണല്ലോ ഇവിടെ മൊബൈൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, മൊബൈൽ ഫോൺ. അതിന് വ്യത്യസ്ത അഭിപ്രായമില്ലല്ലോ. ആ മൊബൈൽ ഫോണാണ് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം മാറ്റിമറിച്ചത്. മത്സ്യത്തൊഴിലാളികൾ BPL ഞാൻ BPL കാര്യം BPL തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന്, ഞാൻ BPL തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന കാര്യമാണ് ഉദ്ദേശിച്ചത്, അത് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതുകൊണ്ട്. BPL തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന അദ്ദേഹമാണല്ലോ. അദ്ദേഹവും മോഹൻലാലും കൂടി ഉൾക്കടലിൽ പോയി മത്സ്യത്തൊഴിലാളികളോടൊപ്പം ഒരു രാത്രി മുഴുവനും ചെലവിട്ട്, മോഹൻലാലും അദ്ദേഹവും കൂടി ആദ്യ നാളുകളിൽ മത്സ്യത്തൊഴിലാളികളോടൊപ്പം ഒരു രാത്രി മുഴുവനും ചെലവിട്ട് ആ മൊബൈൽ ഫോണിന്റെ റേഞ്ച് ചെക്ക് ചെയ്ത് എത്രത്തോളം ആഴക്കടൽ മത്സ്യബന്ധ തൊഴിലാളികൾക്ക് അത് പ്രയോജനപ്പെടുമെന്ന് ദിവസങ്ങളോളം അദ്ദേഹം നേരിട്ട് പോയി പരീക്ഷണം നടത്തിയതിന് ശേഷമാണ് ഈ ഫോൺ ഇവിടെ വ്യാപകമാക്കിയത്. ആ മൊബൈൽ ഫോൺ കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടായതാക്കുക മത്സ്യത്തൊഴിലാളികൾക്കാണ്. അവർ ഉൾക്കടലിൽ നിന്നും മത്സ്യം പിടിച്ചു കഴിഞ്ഞാൽ ഏത് കരയിലാണ് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്, ഏത് തീരത്താണ് എന്ന് ചോദിച്ചിട്ട് അവർക്ക് ആ തീരത്ത് വിൽക്കാൻ വേണ്ടി ഉള്ള ഏറ്റവും കൂടുതൽ സൗകര്യം ഉണ്ടാക്കിയ ആ സമയത്താണ്. That means അദ്ദേഹം സ്വായത്തമാക്കിയ ടെക്നോളജി ഈ സമൂഹത്തിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ നിത്യജീവിതത്തിൽ എന്ത് മാറ്റം വരുത്താൻ സാധിക്കും, അങ്ങനെ പരീക്ഷിച്ച് വിജയിച്ചൊരു വ്യക്തിയാ. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം അവിടുത്തെ പ്രശ്നങ്ങൾ ഗൂഗിൾ മാപ്പ് ഡൗൺലോഡ് ചെയ്ത് അവരെ കാണിക്കും. കഴിഞ്ഞ ഇലക്ഷൻ മുഴുവൻ LDF നേതാക്കന്മാർ നേരിട്ട് ഞങ്ങൾ കിറ്റ് കൊടുത്തു, ഞങ്ങൾ പെൻഷൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ലേ? അന്നെന്തേ ഇതൊന്നും ചട്ടലംഘനമാകാത്തത്? അപ്പോൾ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ എത്തരുത്, അവരുടെ അവകാശങ്ങൾ എത്തരുത്. ഈ കടലോര മേഖലയിൽ ജീവിക്കുന്ന സാധാരണക്കാരായ പാവങ്ങൾ എന്നും കടലാക്രമണവും എന്നും മുതലപ്പൊഴി അപകടവും എന്നും മത്സ്യത്തിന് വിലയില്ലാതെയും അവരങ്ങനെ അങ്ങനെ വോട്ട് ബാങ്കായിട്ട് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അവരുടെ ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ സമ്മതിക്കാത്തത്. അല്ലെങ്കിൽ ഇവർക്കൊക്കെ അല്പമെങ്കിലും മനുഷ്യസ്നേഹം ഉണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത നടപടികളെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ഇവിടുത്തെ ശീലം എന്താണ്? ഒരു പരാതി വാങ്ങിച്ച് വാങ്ങിച്ച് കക്ഷത്ത് വയ്ക്കും അല്ലേ? മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി എത്രയോടെ? 4 ലക്ഷം പരാതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വാങ്ങിച്ചല്ലോ. എത്ര എണ്ണം പരിഹരിച്ചു? എത്ര എണ്ണം പരിഹരിച്ചു പറയട്ടെ? എത്ര ദിവസമായി? അപ്പോൾ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ വേഗത്തിൽ അദ്ദേഹം പരാതികൾ പരിഹരിച്ചു എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ ആ പ്രശ്നം നിങ്ങൾക്ക് കൂടിക്കൊണ്ടേയിരിക്കും. അദ്ദേഹം വിജയിക്കും, അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അദ്ദേഹത്തിന്റെ ഓഫീസ് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഓഫീസ് ഇവിടെ ഉണ്ടാകും. സാധാരണക്കാരായ LDF UDF പ്രവർത്തകർക്കുൾപ്പെടെ, കക്ഷി രാഷ്ട്രീയം ഇല്ലാത്തവർക്കുൾപ്പെടെ, സാധാരണക്കാരായ ജനങ്ങൾക്കുൾപ്പെടെ ഏത് സമയത്തും അവിടെ സമീപിക്കാൻ സാധിക്കും. ആ ഇഷ്യൂസൊക്കെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യും, അത് പരിഹരിക്കും. അങ്ങനെയല്ല പക്ഷേ ഞാൻ പറഞ്ഞത് അദ്ദേഹം ചെയ്ത ഒരു ആക്ടിവിറ്റിയാണ്. 25-ഓ 30-ഓ വർഷം മുമ്പായിരിക്കാം അദ്ദേഹം ചെയ്ത, അദ്ദേഹത്തിന്റെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്ത ഒരു ആക്ടിവിറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇഷ്യൂസ് വേറെ ഒരുപാടുണ്ട്. അന്ന് ചെയ്ത ഒരു ആക്ടിവിറ്റി അതിന്റെ ബെനിഫിറ്റ് ഒരു സമൂഹത്തിന് ലഭിച്ചു എന്നുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഇഷ്യൂസ് സമൂഹത്തിൽ എല്ലാ ദിവസവും ഒക്കെ ഉണ്ടല്ലോ. ആ ആക്ടിവിറ്റി ചെയ്തില്ല എന്നാർക്കും അഭിപ്രായമില്ലല്ലോ.
ഈ തെരഞ്ഞെടുപ്പ് മത്സരം തിരുവനന്തപുരത്താണ് LDFും BJPയും തമ്മിൽ മാത്രമായി ചുരുങ്ങി.
അല്ല, LDF അതിനുവേണ്ടിയാണല്ലോ CAA case പിൻവലിക്കുന്നു. തെറ്റായ ഞാൻ പറയട്ടെ, ഉമേഷ, ഞാൻ എൻ്റെ പോയിന്റ് പറഞ്ഞോട്ടെ.
തന്നെ വിട്ടു എന്ന് പറഞ്ഞു.
ഇപ്പോൾ 10:30-ക്ക് പന്ന്യൻ രവീന്ദ്രൻ പങ്കെടുത്ത പരിപാടിയിൽ 11 മണിക്ക് രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചട്ടലംഘനമാവുന്നത്? അപ്പോൾ LDF ഇങ്ങനെ NDA സ്ഥാനാർത്ഥിയുടെ പുറകെ നടക്കുന്നത്, ഞങ്ങളൊരു ഇഷ്യൂ പരിഹരിക്കുമ്പോൾ, പൊഴിയൂരത്തെ ഇഷ്യൂ ഞങ്ങൾ പരിഹരിക്കുമ്പോഴേക്കും കേരളം LDF ആണ് ഭരിക്കുന്നത്. പക്ഷേ ഈ കേരളത്തിലൊരു പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്. അതിലവർ പോസിറ്റീവായ സ്റ്റാൻഡ് എടുത്തില്ലെങ്കിലും നിന്ദിക്കരുത്.
ഈ പൊഴിയൂർ എന്താ ചെയ്യാൻ പോകുന്നത്?
പൊഴിയൂർ ചെയ്യാൻ പോകുന്ന ഞാൻ സർക്കുലർ തരാം. ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ള സർക്കുലറിന്റെ കോപ്പി നിങ്ങൾക്ക് കഴിഞ്ഞ് തരുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഘട്ടമായിട്ട്.